നമസ്കാരം. ഇസ്രായേലിൻ്റെ സുരക്ഷ ഉറപ്പാക്കുന്നതിൽ തങ്ങൾ പ്രതിജ്ഞാബദ്ധമാണെന്ന് അമേരിക്കൻ പ്രസിഡന്റ് Joe Biden. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി ടെലിഫോൺ നടത്തിയ ചർച്ചകൾക്ക് ശേഷമാണ് ബൈഡൻ ഇക്കാര്യം അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചത്. കഴിഞ്ഞ ആഴ്ച ഇസ്രായേൽ പ്രധാനമന്ത്രി America സന്ദർശിച്ചപ്പോൾ Joe Biden ഉൾപ്പെടെയുള്ള നേതാക്കളുമായി ചർച്ച നടത്തിയിരുന്നു. അതേസമയം ഇപ്പോൾ ഏറ്റവും പുതിയ സാഹചര്യത്തിൽ ഇസ്രായേലിൻ്റെ സുരക്ഷ സംരക്ഷിക്കേണ്ടത് America യുടെ കൂടി കടമയാണ് എന്നാണ് Joe Biden പറഞ്ഞിരിക്കുന്നത്. ഹമാസിൻ്റെ തലവൻ ഇസ്മായിൽ ഹനിയെയും ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട നേതാക്കളെയും ഒക്കെ തന്നെ വധിച്ച പശ്ചാത്തലത്തിൽ ഒരുപക്ഷെ തീവ്രവാദ സംഘടനകളും ഇറാൻ പോലുള്ള രാജ്യങ്ങളുമൊക്കെ തന്നെ ഇസ്രായേലിന് നേർക്ക് യുദ്ധം പ്രഖ്യാപിക്കാനുള്ള ഒരു സാഹചര്യം നിലനിൽക്കുമ്പോഴാണ് America ഇത്തരത്തിലുള്ള അതിശക്തമായ പിന്തുണയുമായി ഇസ്രായേലിനൊപ്പം എത്തിയിട്ടുള്ളത്. ഇസ്രായേലിന് നേർക്കുള്ള ഒരു തരത്തിലുള്ള ഭീഷണിയും തങ്ങൾ അംഗീകരിക്കില്ല എന്നാണ് Joe Biden ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഒരുപക്ഷെ അമേരിക്കൻ സൈനികരെ പോലും അയച്ച് ഇസ്രായേലിന് സംരക്ഷണം നൽകാൻ America തയ്യാറാകും എന്നുള്ളതിൻ്റെ സൂചനയാണ് ഇപ്പോൾ കാണുന്നത്. ഇറാൻ്റെ പരമോന്നത നേതാവായ അയത്തുള്ള ഖമേനി കഴിഞ്ഞ ദിവസം ഇസ്രായേലിന് നേർക്ക് യുദ്ധം നടത്താൻ സ്വന്തം ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെട്ടു എന്ന് വാർത്ത പുറത്തു വന്നിരുന്നു. ഒരുപക്ഷെ അതിൻ്റെ കൂടി പശ്ചാത്തലത്തിലായിരിക്കാം Joe Biden വളരെ വ്യക്തമായി നെതന്യാഹുവുമായി ചർച്ച നടത്തുകയും America യുടെ എല്ലാ പിന്തുണയും വാഗ്ദാനം ചെയ്യുകയും ചെയ്തത്. അതേസമയം പ്രാദേശിക തലത്തിലും, അതായത് ഇസ്രായേലുമായി നല്ല ബന്ധം പുലർത്തുന്ന മറ്റു രാജ്യങ്ങളുമായൊക്കെ തന്നെ സ്വന്തം സുരക്ഷയും മറ്റും ഉറപ്പാക്കുന്നതിന് കൂടുതൽ ചർച്ചകൾ ഇസ്രായേൽ നടത്തും എന്നാണ് ഇപ്പോൾ കിട്ടുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വിവരം. ഹിസ്ബുള്ളയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളായ ഷുക്കറിനെ കഴിഞ്ഞ ദിവസം ഇസ്രായേൽ സൈന്യം വധിച്ചിരുന്നു. ഇതേ തുടർന്ന് ഹിസ്ബുള്ളയും ഇപ്പോൾ ആകെ പരുങ്ങലിലായ അവസ്ഥയിലാണ്. ഹമാസ് ആകട്ടെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ തന്നെ കൊല്ലപ്പെട്ട നിലയിലും ഇസ്മായിൽ ഹനിയെ വധിച്ചിരിക്കുന്നു. കഴിഞ്ഞ മാസം 13-ാം തീയതി മുഹമ്മദ് ദൈഫിനെ വധിച്ച ഇന്നലെ ഇസ്രായേൽ സ്ഥിരീകരിച്ചിരിക്കുന്നു. അപ്പോൾ ഈയൊരു സന്ദർഭത്തിൽ ഒരുപക്ഷെ ഇറാനും മറ്റും സഹായിക്കുന്ന തീവ്രവാദ സംഘടനകൾ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ആക്രമണത്തിന് മുതിർന്നേക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ട് കൂടിയാണ് ഇത്തരത്തിലുള്ള ഒരു സജ്ജീകരണം ഇപ്പോഴേ തന്നെ ഇസ്രായേൽ ഒരുക്കുന്നത്. എന്നാൽ ഇസ്മായിൽ ഹനിയയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിൽ പ്രതികരിക്കാൻ ഇസ്രായേൽ സൈനിക വക്താവ് റിയർ അഡ്മിറൽ ഡാനിയൽ ഹഗാരി വിസമ്മതിച്ചു. കൂടാതെ ഇപ്പോൾ പുറത്തു വരുന്ന മറ്റൊരു വിവരം, ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ട ബോംബാക്രമണത്തിലെ ബോംബ് മാസങ്ങൾക്ക് മുമ്പ് തന്നെ ആ മുറിയിൽ എത്തിച്ചിരുന്നു എന്നാണ്. അവിടെ ആരും അറിയാതെ ഒളിപ്പിച്ചിരുന്നു എന്നും ഒരു വാർത്ത പുറത്തു വരുന്നുണ്ട്. എന്നാൽ ഇതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ ഇനിയും അറിവായിട്ടില്ല. ഇസ്രായേലിനെ സംബന്ധിച്ച് അവരുടെ ഏറ്റവും മികച്ച രഹസ്യ അന്വേഷണ സംവിധാനം മൊസാദയുണ്ട്. മാത്രമല്ല അവരുടെ വ്യോമസേന അങ്ങേയറ്റം കഴിവുള്ളതാണ്. ഒപ്പം അവരെ ഇതിന് സഹായിക്കുന്നതിനായി അമേരിക്കൻ നിർമ്മിത F-15, 16, F-35 ഇനത്തിൽപ്പെട്ട യുദ്ധവിമാനങ്ങളുടെ വൻ ശേഖരം തന്നെ ഇസ്രയേലിൻ്റെ കൈവശമുണ്ട്. ശത്രുവിൻ്റെ കണ്ണ് വെട്ടിച്ച് എത്തി ആക്രമണം നടത്തി മടങ്ങാൻ കഴിവുള്ള വലിയൊരു നിര തന്നെയാണ് ഇപ്പോൾ ഇസ്രായേലിൻ്റെ കൈവശമുള്ളത്. ഏതായാലും അമേരിക്കൻ പ്രസിഡന്റ് നൽകിയിട്ടുള്ള ഈ ഒരു ഉറപ്പ് ഇറാനെ സംബന്ധിച്ച് ഒരു താക്കീത് കൂടിയാണ് എന്നുള്ളത് 100% ഉറപ്പാണ്. ഇസ്രായേലിനെ ആക്രമിക്കാൻ എത്തിയാൽ കൃത്യമായും America ഇസ്രായേലിനൊപ്പം നിന്ന് ഇറാന് തിരിച്ചടി നൽകും എന്ന് തന്നെയാണ് ഇതിലെ സൂചന. ഏതായാലും കഴിഞ്ഞ ദിവസം ഇറാൻ്റെ പരമോന്നത മതനേതാവ് ഖമേനി ഇസ്രായേലിനെ ആക്രമിക്കും എന്ന് പറഞ്ഞതായി വാർത്തകൾ പുറത്തു വന്നെങ്കിലും ഇത് സംബന്ധിച്ച ഔദ്യോഗിക സ്ഥിരീകരണം ഇനിയും ലഭിച്ചിട്ടില്ല. കാരണം ഇറാന് തന്നെ നന്നായിട്ടറിയാം ഇസ്രായേലിനെ ആക്രമിക്കാൻ ഇറങ്ങിയാൽ അത് തങ്ങൾക്ക് തന്നെ തിരിച്ചടിയാകും എന്ന്.